വാർത്തകൾ വിശദമായി. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചവർ തന്നെ അത് തെളിയിക്കട്ടെ എന്ന് CPM നേതാവ് എ കെ ബാലൻ. പാർട്ടി ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ഉന്നയിച്ച ആരോപണം അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുള്ളതുകൊണ്ടായിരിക്കാം. അത് അവർ തമ്മിൽ തീർക്കട്ടെ എന്ന് ബാലൻ പറഞ്ഞു.
അതെ, ആ ആരോപണം പറഞ്ഞ ആൾക്കാർ തെളിയിക്കാൻ അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടാവുമല്ലോ. ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതിനെ പറ്റിയിട്ട് ഞാൻ കൂടുതലൊന്നും അഭിപ്രായമില്ല.
ബാലേട്ടന് അത്തരം അഭിപ്രായമുണ്ടോ? അത്തരം ആരോപണം, ഷാഫിക്കെതിരെ അത്തരം ആരോപണങ്ങളുണ്ടോ?
ഏത് അല്ല, ഷാഫിക്ക് എതിരായിട്ട് ആരോപണം ഉള്ള ആൾക്കാരാണല്ലോ പറയുന്നത്. എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? എൻ്റെ കയ്യിൽ രേഖ ഉണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക. ജില്ലാ സെക്രട്ടറി കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതവർ തമ്മിലായിക്കോട്ടെ, ഇപ്പം നമ്മളതിൻ്റെ അകത്ത് കക്ഷി ചേരുന്നില്ല.
ഇതോടെ വിഷയത്തിൽ CPM സംസ്ഥാന നേതൃത്വം ജില്ലാ സെക്രട്ടറിക്കൊപ്പമല്ലെന്ന് വ്യക്തമായി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ സംസ്ഥാന സെക്രട്ടറിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും നിലപാടാണ് തനിക്ക് പറയാനുള്ളതെന്ന് ബാലൻ പറഞ്ഞു. അവർ തമ്മിൽ അത് തീർക്കട്ടെ എന്നാണ് തനിക്ക് പറയാനുള്ളത്. അയ്യപ്പ സംഗമത്തിന്റെ കാര്യത്തിൽ പിണറായി വിജയൻ നടപ്പാക്കുന്നത് കമ്മ്യൂണിസമാണെന്ന് ബാലൻ പറഞ്ഞു.
പിണറായി കമ്മ്യൂണിസ്റ്റാണ്, കേവല ഭൗതികവാദിയല്ല, വൈരുദ്ധ്യാത്മക ഭൗതികവാദി. ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്താണ്, സാധാ മെറ്റീരിയലിസം എന്താണ്, ആശയവാദം എന്താണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ നല്ല അറിവുള്ളവരാണ് മാർക്സിസ്റ്റുകാർ. അത് നല്ല ഫലപ്രദമായി ഞങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് എതിരാളിക്കുണ്ടാവും, വർഗശത്രുവിനുണ്ടാവും. അതാണിപ്പോൾ കാണുന്നത്. പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കുന്നയാളാണ്. അതിനിപ്പോൾ ലോകത്തിൻ്റെ മുമ്പാകെ ഞാൻ വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കുന്നയാളാണ് എന്നെല്ലാ ദിവസവും പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളെങ്ങനെയാണ് ആശയ ലോകത്തെ, ദൈവവിശ്വാസത്തെ, മതവിശ്വാസത്തെ ഡയലക്റ്റിക്കലായി കാണുന്നത്? അതേറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി കേരള ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതാണ് ദാർശനിക രംഗത്തെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനയായി അറിയപ്പെടാൻ പോകുന്നത്.
വൈരുദ്ധ്യാത്മിക ഭൗതികവാദമാണ് പിണറായി വിജയൻ നടപ്പാക്കുന്നത്. അത് ഫലപ്രദമായി നടപ്പാക്കുന്നതിൽ ചിലർക്ക് വിരോധം കാണും. അത് കാര്യമാക്കേണ്ടതില്ല. NSSും SNDPയും എടുത്ത ഇക്കാര്യത്തിലെ നിലപാട് സ്വാഗതാർഹമാണ്. തങ്ങളെ നിരീശ്വരവാദികളെന്ന് പറഞ്ഞവർ ഇപ്പോൾ മാറ്റിപ്പറയുന്നത് കാണാൻ കൗതുകമുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ സർക്കാരും പാർട്ടിയും നയപരമായി മുന്നോട്ടു പോകും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മൂന്നാം വരവ് കേരളത്തിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഈ തിരിച്ചറിവിലാണ് കേരളത്തിലെ ജനത. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ലേശം ഒരു വെപ്രാളം ഉണ്ടാവും. അതിനിപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ്, ഉപയോഗിച്ചോളൂ, അതിൽ യാതൊരു പ്രശ്നവുമില്ല.
അത് വെള്ളാപ്പള്ളിയാ പറഞ്ഞത്.
വെള്ളാപ്പള്ളി പറഞ്ഞു. അതായത് വെള്ളാപ്പള്ളി പറഞ്ഞു, അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും പറഞ്ഞു.
ഇപ്പൊ ഈ സമീപകാലത്ത് വെള്ളാപ്പള്ളി പറഞ്ഞ ഏക ഒരു വസ്തുതാ വിരുദ്ധമായ കാര്യം അദ്ദേഹം മറ്റേ മുഖ്യ.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്, അദ്ദേഹത്തോട് തന്നെ ചോദിക്കണത്.
സുരേഷ് ഗോപി എയിംസിന്റെ കാര്യത്തിൽ പറഞ്ഞ നിലപാടല്ല BJPക്കുള്ളത്. അവർ തമ്മിൽ രൂക്ഷമായ തർക്കമാണെന്നും ബാലൻ പറഞ്ഞു.
ഓൾ ഇന്ത്യ എയിംസ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഭീകരമായിട്ടുള്ള ചർച്ചയല്ലേ ഏറ്റവും അല്ല. ആ തമ്മിലടി BJPയുടെ സംഘടനാപരമായിട്ടുള്ള കെട്ടുറപ്പിനെ കംപ്ലീറ്റായിട്ട് ബാധിക്കാൻ പോവുകയാണ്.
അത് പരിഹരിക്കുന്നതിന് RSSന്റെ ഭാഗത്തുനിന്നുള്ളൊരു ഇടപെടലുണ്ട്. ആ ഇടപെടൽ കൊണ്ടും ഇത് പരിഹരിക്കാൻ പോകുന്നില്ല.
UTV news, Palakkad.